എല്ലാവരുടെ പുരയത്തിൽ മെയിൻ പ്രശ്നമാണ് ഉറുമ്പും ചെതലും. അതായത് കട്ടിളയും ജനലും ഈ വക മരത്തിൻ്റെതായാലും കല്ലിൻ്റെതായിട്ടുള്ള ഐറ്റംസ് എല്ലാം ഈ ചെതലും ഉറുമ്പും അങ്ങ് ഇല്ലാണ്ടാക്കും. അപ്പോൾ അതിനെല്ലാം തുരത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ ഇപ്പം കൊണ്ടുവന്നിട്ടുള്ളത്. പുര കെട്ടുന്നതിന് മുമ്പോ അല്ലെങ്കിൽ കെട്ടിക്കഴിഞ്ഞിട്ടോ ഈ മെഡിസിൻ നമ്മ അതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തെങ്കിൽ പിന്നെ ചെതലും ഉറുമ്പും ഈ വക ചെറിയ ചെറിയ ഐറ്റംസ് ഒന്നും നമ്മളെ പുരൻ്റെ ഏഴയലത്തെത്തൂല. അത് പുതുതായിട്ട് കെട്ടുന്ന പുരയായാലും കെട്ടിയ പുരയാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരും. യാതൊരു സൈഡ് എഫക്റ്റോ കാര്യമൊന്നും ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് 10 കൊല്ലം ഗ്യാരണ്ടിയോട് കൂടി ഇത് ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒരുപാട് മരുന്നുകളൊക്കെ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു സംവിധാനത്തെ എനിക്ക് വളരെ വിജയകരമായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് വീടുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പുതിയ വീടുകളിലേക്ക് നമ്മളൊരു 10 വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
10 വർഷത്തേക്ക് ചതലും കാര്യമൊന്നും ഉണ്ടല്ലോ, അത് ഉണ്ടെങ്കിൽ എന്താകും?
ചില കാര്യങ്ങൾ അതിലുണ്ടായിരുന്നു നമ്മൾ വീണ്ടും ഈ ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കും.
ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. ഇവരെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം, ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം.